ഹലോ ഫ്രണ്ട്സ്, വളരെ നല്ലൊരു ഹോം ഡെക്കർ ഐറ്റമായ നെറ്റിപ്പട്ടം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നെറ്റിപ്പട്ടം പല അളവിലുണ്ടാക്കാം. ഞാൻ ഇന്ന് ഒരടിയുടെ നെറ്റിപ്പട്ടമാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ ആദ്യം പരിചയപ്പെടുത്തി തരാം. നെറ്റിപ്പട്ടത്തിനുള്ള സാധനങ്ങൾ ഒരടി, രണ്ടടി, മൂന്നടി അങ്ങനെ പല വലുപ്പത്തിനനുസരിച്ച് സെറ്റായിട്ടും അല്ലാതെ ഓരോ സാധനങ്ങൾ ലൂസായിട്ടും വാങ്ങാവുന്നതാണ്. ഞാൻ കൂടുതൽ ഉണ്ടാക്കാറുള്ളതിനാൽ ലൂസായിട്ടാണ് വാങ്ങുന്നത്. ഇനി വേണ്ട മെറ്റീരിയൽസ് കാണാം. ആദ്യമായിട്ട് ഇതുപോലെ നല്ല തിളക്കമുള്ള ഗോൾഡൻ കളർ ക്ലോത്ത് വേണം. പിന്നെ വേണ്ടത് വെൽവെറ്റ് ക്ലോത്താണ്. അത് റെഡ് കളറിലോ അല്ലെങ്കിൽ ബ്ലൂ കളറിലോ ഉപയോഗിക്കാറുണ്ട്. പിന്നെ പല കളറിലുള്ള വൂളൻ ത്രെഡ്സ് വേണം. പിന്നെ പ്രധാന ഐറ്റമായിട്ട് പല വലുപ്പത്തിലും ആകൃതിയിലുമുള്ള ഇതുപോലത്തെ ഗോൾഡൻ ബോൾസ് വേണം. ഇത് സിൽവർ കളറിലും ലഭ്യമാണ്. ഈ ബോൾസ് ഇതുപോലെ ഷീറ്റായിട്ടും ലൂസായിട്ടും കിട്ടും. ഷീറ്റാണെങ്കിൽ ഓരോ ബോൾസും കട്ട് ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ പാക്കറ്റിലുള്ള ഇതുപോലെയുള്ള ലൂസ് ബോൾസ് വാങ്ങിയാലും മതി. പിന്നെ വേണ്ടത് പശയാണ്. അതിനായിട്ട് ഞാൻ ഫെവി ബോണ്ടാണ് ഉപയോഗിക്കുന്നത്. ഇനി ചെയ്യാനുള്ളത് ഒരടിയുടെ നെറ്റിപ്പട്ടത്തിൻ്റെ ഒരു മോഡൽ ഒരു ചാർട്ട് പേപ്പറിലോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറിലോ വെട്ടിയെടുക്കണം. ഞാനൊരു ചാർട്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടായിട്ട് മടക്കിയ ശേഷം നിവർത്തിയിടണം. ഇനി കൃത്യം നടുവിലായുള്ള മടക്കിൽ ഒരടി, അതായത് പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത് മാർക്ക് ചെയ്യണം. ഞാൻ സാധാരണ പതിമൂന്ന് ഇഞ്ചൊക്കെ എടുക്കാറുണ്ട്. എപ്പോഴും അളവ് ഇച്ചിരി കൂട്ടിയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. ഇപ്പോൾ ലെങ്ത് മാർക്ക് ചെയ്തു. ഇനി വീതി അടയാളപ്പെടുത്താം. പതിനൊന്ന് ഇഞ്ച് വിഡ്ത്താണ് ഞാൻ എടുക്കാറുള്ളത്. നടുവിൽ നിന്ന് രണ്ട് സൈഡിലേക്കും അഞ്ചര വീതം മാർക്ക് ചെയ്യണം. ഇനി രണ്ട് സൈഡിൽ നിന്നും താഴേക്ക് നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് വരയ്ക്കണം. ഈ വരച്ചെത്തിയ പോയിന്റിൽ നിന്നും താഴേക്ക് റഫായിട്ടൊന്ന് ജോയിൻ ചെയ്യാം. ഇനി ഒന്ന് ഷേപ്പ് ചെയ്ത് തെളിച്ച് വരയ്ക്കാം. നെറ്റിപ്പട്ടത്തിൻ്റെ ആ ഒരു ഷേപ്പിൽ ഇച്ചിരി കേർവൊക്കെ കൊടുത്ത് നന്നായിട്ട് വരച്ചെടുക്കാം. ഫൈനൽ ദേ ഇതുപോലെ ഇരിക്കും. ഓരോരുത്തരും വരയ്ക്കുന്നതനുസരിച്ച് ഇച്ചിരിയൊക്കെ ഷേപ്പ് വ്യത്യാസം വരും, അത് കുഴപ്പമില്ല. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്തെടുത്ത പീസ് സൂക്ഷിച്ചു വെച്ചാൽ ഇനി നെറ്റിപ്പട്ടം ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാം. ഇനി ഗോൾഡൻ കളർ ക്ലോത്തിൽ ഈ ഷേപ്പ് മുറിച്ചെടുക്കണം. ഈ കട്ട് ചെയ്തെടുത്ത മോഡൽ വെച്ച് അടയാളപ്പെടുത്തിയിട്ട് ക്ലോത്ത് മുറിച്ചെടുക്കാം. ക്ലോത്തിൽ ഡയറക്റ്റ് അടയാളപ്പെടുത്തി മുറിച്ചെടുത്താൽ ഷേപ്പ് ശരിയാവത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ചാർട്ട് പേപ്പറിൽ മോഡൽ ഉണ്ടാക്കി അത് വെച്ച് ഗോൾഡൻ ക്ലോത്ത് മുറിച്ചെടുക്കുന്നത്. ഇനി ഈ ഗോൾഡൻ ക്ലോത്ത് വെൽവെറ്റിൽ വെച്ച് അതും മുറിച്ചെടുക്കണം. പക്ഷേ വെൽവെറ്റ് മുറിച്ചെടുക്കുമ്പോൾ ഗോൾഡൻ ക്ലോത്ത് വിട്ടിട്ട് ചുറ്റും ഒരു മൂന്നോ നാലോ ഇഞ്ച് മാറ്റി വേണം മുറിച്ചെടുക്കാൻ. അവിടെയാണ് നെറ്റിപ്പട്ടത്തിൻ്റെ ത്രെഡ് വരുന്നത്. അപ്പോൾ നമുക്ക് വെൽവെറ്റ് ദേ ഇതുപോലെയൊന്ന് മുറിച്ചെടുക്കാം. ഇനി ഗോൾഡൻ ക്ലോത്ത് നമുക്ക് ഈ വെൽവെറ്റിൽ ഒട്ടിച്ചെടുക്കാം. ഒരുപാടങ്ങ് പശ തേക്കരുത്, ചെറുതായിട്ട് ബോർഡർ വഴിയൊക്കെ ഒന്ന് തേച്ച് കൊടുത്ത് ഒട്ടിച്ചെടുക്കാം. നെറ്റിപ്പട്ടത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ബോൾസും പല വലുപ്പത്തിൽ എടുക്കാവുന്നതാണ്. ആദ്യം ദേ ഇതുപോലെ ഈ വലുപ്പത്തിൽ മൂന്ന് ബോൾസ് വേണം. പിന്നെ ദേ ഇതാണ് മുഖം, ഇത് ഒരെണ്ണം മതിയാകും. പിന്നീട് കുറച്ചുകൂടി ചെറിയ ഇതുപോലെയുള്ള ഒൻപത് ബോൾസ് വേണം. ഇതെല്ലാം കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. പിന്നെ ചന്ദ്രകല, ഇത് ഞാൻ അഞ്ചെണ്ണം എടുക്കുന്നുണ്ട്. ഒരടിക്കുള്ള നെറ്റിപ്പട്ടത്തിനുള്ള എണ്ണമാണ് ഞാൻ പറയുന്നത്. വലിപ്പം കൂടുന്നതനുസരിച്ച് ഈ എണ്ണമൊക്കെ മാറുന്നതാണ്. ഇനി വേണ്ടത് കുഞ്ചലമാണ്. ഒരടിക്കുള്ളതായതുകൊണ്ട് ചെറിയ കുഞ്ചലമാണ് എടുക്കുന്നത്.
ഇത് നെറ്റിപ്പട്ടത്തിൻ്റെ ബോർഡർ കൊടുക്കാനായിട്ട് ഞാൻ എടുക്കുന്ന ചെറിയ ബോൾസാണ്. ഇതും കട്ട് ചെയ്തെടുക്കണം. ഇത് ഉള്ളിൽ ഫില്ല് ചെയ്യാനുള്ള കുറച്ചുകൂടി ചെറിയ ബോൾസാണ്. ഇനി തീരെ ചെറിയ ബോൾസ് എല്ലാം ഒട്ടിച്ചു കഴിഞ്ഞ് ഇടയ്ക്ക് വരുന്ന ചെറിയ ഗ്യാപ്സ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ചൂരൽപ്പൊളി. മുഖത്തിനും വലിയ ബോൾസിനും ഒക്കെ ഭംഗി കൊടുക്കാനായിട്ടാണ് ഇത് ഒട്ടിക്കുന്നത്. ചൂരൽപ്പൊളിക്ക് പകരം നാഗപടവും ഉപയോഗിക്കാറുണ്ട്. ഇതാണ് നാഗപടം. ഇനി നമുക്കിതൊക്കെ ഓരോന്നായിട്ട് ഒട്ടിച്ചെടുക്കാം. നെറ്റിപ്പട്ടത്തിൽ ഈ കാണിച്ച മെറ്റീരിയൽസൊക്കെ ചുമ്മാതെ അങ്ങ് ഒട്ടിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്. ഓരോന്നിനും അതിൻ്റേതായ സങ്കല്പമുണ്ട്. അതിൻ്റേതായ രീതിയിൽ വേണം ഒട്ടിച്ചെടുക്കാൻ. ആദ്യമായിട്ട് കൂട്ടത്തിലെ ഏറ്റവും വലിയ ഹാഫ് ബോൾ മൂലഗണപതി എന്ന സങ്കല്പത്തിൽ താഴത്തായിട്ട് വെക്കുന്നു. പിന്നീട് ത്രിമൂർത്തികൾ എന്ന സങ്കല്പത്തിൽ നടുക്കായിട്ട് മുഖം വയ്ക്കുന്നു. മുഖത്തിന് ഇരുവശത്തായി ലക്ഷ്മി, സരസ്വതി എന്നീ സങ്കല്പത്തിൽ വലിയ രണ്ട് ബോളുകൾ, അവയ്ക്ക് നടുക്കായിട്ട് പാർവതി. ഇനി ത്രിമൂർത്തിക്കും മൂലഗണപതിക്കും ഇടയ്ക്കായിട്ട് അഞ്ച് ചന്ദ്രക്കല. ചന്ദ്രക്കല എപ്പോഴും ഒറ്റ സംഖ്യയായിരിക്കാൻ ശ്രദ്ധിക്കുക. അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് എന്നിങ്ങനെ നെറ്റിപ്പട്ടത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് സെറ്റ് ചെയ്യാം. ഇനി രണ്ട് സൈഡുകളിലായിട്ട് നവഗ്രഹങ്ങൾ എന്ന സങ്കല്പത്തിൽ ബോളുകൾ നിരത്തി വയ്ക്കാം. ഒരു സൈഡിൽ നാല്, മറ്റേ സൈഡിൽ നാല്, മൂലഗണപതിയും ചേർത്ത് ഒൻപത്. അങ്ങനെ നവഗ്രഹങ്ങൾ ഈ രീതിയിൽ അറേഞ്ച് ചെയ്യാവുന്നതാണ്. ഇത് ചെറിയ നെറ്റിപ്പട്ടമായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വലുതാണെങ്കിൽ ഒരു സൈഡിൽ തന്നെ നവഗ്രഹങ്ങളെയും മറ്റേ സൈഡിൽ അഷ്ടവസുക്കളെയും ഇതേ രീതിയിൽ പല വലുപ്പത്തിലുള്ള ബോളുകളായിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. ഏറ്റവും മുകളിലായിട്ട് ഏഴ് ബോളുകൾ സപ്തഋഷികൾ എന്ന സങ്കല്പത്തിൽ നിരത്തി ഒട്ടിക്കേണ്ടതാണ്. പക്ഷേ ചെറിയ നെറ്റിപ്പട്ടത്തിൽ നമുക്കതിനുള്ള സ്പേസ് ഇല്ലാത്തതിനാൽ ഒഴിവാക്കാം. ഇതാണ് പ്രധാനമായും നെറ്റിപ്പട്ടത്തിൻ്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഇനി ഈ ബോൾസ് എല്ലാം ഒട്ടിച്ചെടുക്കാം. ദേ എല്ലാം ഒട്ടിച്ചു കഴിയുമ്പോൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാകുന്നത്. ഇനി ത്രിമൂർത്തികൾക്കും ലക്ഷ്മിക്കും സരസ്വതിക്കും മൂലഗണപതിക്കും ചുറ്റിലായി ഭംഗിയിൽ ചൂരൽപ്പൊളിയോ നാഗപടമോ ഒട്ടിച്ചു കൊടുക്കാം. വലിയ നെറ്റിപ്പട്ടമാണെങ്കിൽ എല്ലാ വലിയ ബോൾസിനു ചുറ്റിലും ഇതേ രീതിയിൽ ഒട്ടിക്കാവുന്നതാണ്. ഞാൻ നാഗപടമാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഇനി ബോർഡർ ഒട്ടിച്ചു കൊടുക്കാം. ഷീറ്റിൽ നിന്നും ബോൾസ് കട്ട് ചെയ്ത് ബോർഡർ വഴി ഒട്ടിച്ച് ഷേപ്പ് ആക്കാം. ഇങ്ങനെ ഷേപ്പ് ആക്കിയെടുത്താൽ ഉള്ളിൽ ബോൾസ് ഫില്ല് ചെയ്യാൻ എളുപ്പമായിരിക്കും, ഷേപ്പ് നഷ്ടപ്പെടത്തുമില്ല. ദേ ഇപ്പോൾ ഫുൾ ബീഡ്സ് ഞാൻ ഒട്ടിച്ച് തീർന്നിട്ടുണ്ട്. ഇടയ്ക്ക് ഗ്യാപ്പ് വന്നിടത്തൊക്കെ തീരെ ചെറിയ ബീഡ്സ് ഒട്ടിച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചുറ്റിലും വെക്കാനുള്ള ത്രെഡ് റെഡിയാക്കാം. അതിനായിട്ട് ഇതുപോലെ കട്ടിയുള്ള എന്തെങ്കിലും നൂലോ ചരടോ എടുക്കാം. ഇനി ത്രെഡ് വരേണ്ട അത്രയും ഭാഗം ഈ ചരടിൽ അടയാളപ്പെടുത്തിയെടുക്കാം. വേണ്ട പോർഷൻ കഴിഞ്ഞ് രണ്ട് സൈഡിലേക്കും ഇച്ചിരി നീളം കൂട്ടിയിട്ടെടുക്കണം. ഞാനിപ്പോൾ വേണ്ട നീളം അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി ഈ ചരട് എവിടെയെങ്കിലും നല്ല ടൈറ്റായിട്ട് വലിച്ചു കെട്ടണം. ഞാൻ ഡോറിൻ്റെ പിടിയിലും പിന്നെ ഒരു വലിയ നിലവിളക്കുണ്ട് അതിലുമായിട്ടാണ് കെട്ടിയിരിക്കുന്നത്. ജനലിൻ്റെ കമ്പിയിലോ ഭിത്തിയിൽ ആണിയടിച്ചോ എങ്ങനെയെങ്കിലും സൗകര്യപ്രദമായിട്ട് കെട്ടാം. ഇനി കൃത്യം നടുക്ക് നിന്ന് ത്രെഡ് കെട്ടി തുടങ്ങാം. ഇതിനായിട്ട് കട്ടിയുള്ളൊരു പേപ്പർ അല്ലെങ്കിൽ കാർഡ്ബോർഡ് കഷ്ണം എടുക്കണം. ഇതിന് പത്ത് സെൻറ്റിമീറ്റർ നീളമുണ്ട്. ഇത്തിരി കൂടി ലെങ്ത് കുറച്ചാലും കുഴപ്പമില്ല. ഞാൻ സാധാരണ പത്ത് സെൻറ്റിമീറ്റർ എടുക്കാറുണ്ട്. ഇതിലേക്കിനി വൂളൻ ത്രെഡ് ചുറ്റിയെടുക്കാം. പതിനഞ്ചോ പതിനാറോ ചുറ്റൊക്കെ എടുത്താൽ ഭംഗിയായിരിക്കും. ത്രെഡ് നല്ല തിക്കായിട്ട് കിടന്നോളും. ചുറ്റിൻ്റെ എണ്ണം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചെടുക്കാം. കടയിൽ നിന്ന് വാങ്ങുന്ന നെറ്റിപ്പട്ടത്തിൻ്റെ ത്രെഡിന് ഇത്രയും തിക്നെസ് ഒന്നും ഉണ്ടാവില്ല. ഇനി ഇത് ചുറ്റഴിയാതെ ഊരിയെടുത്ത് ചരടിൻ്റെ ബാക്കിലായി ദേ ഇങ്ങനെ പിടിക്കണം. രണ്ട് വിരൽ ഉപയോഗിച്ച് അകത്തി താഴത്തെ അറ്റം അകത്തുകൂടി എടുത്ത് താഴേക്ക് വലിക്കണം. വലിച്ച് നല്ല ടൈറ്റ് ആക്കി എടുക്കുമ്പോഴേക്കും മുകളിൽ നല്ലൊരു നോട്ട് പോലെ കിട്ടും.
ഇങ്ങനെ ഓരോ കളറിലും ചെയ്തെടുക്കണം. നടുക്ക് വരുന്ന കളറ് കുറച്ച് കൂടുതൽ എണ്ണം എടുക്കുന്നത് നന്നായിരിക്കും. ഞാൻ സാധാരണ നടുക്കത്തെ കളറ് ഏഴോ ഒമ്പതോ ഒക്കെ കെട്ടിയെടുത്തിട്ട് ബാക്കി കളറുകളൊക്കെ അഞ്ചെണ്ണം വീതം രണ്ട് സൈഡിലും എടുക്കുകയാണ് ചെയ്യാറ്. വലിയ നെറ്റിപ്പട്ടമാണെങ്കിൽ ഓരോ കളറിലെയും ത്രെഡിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാം. എത്ര എണ്ണം ആണെങ്കിലും രണ്ട് സൈഡിലും കൃത്യമായിട്ട് ഒരേ എണ്ണത്തിൽ ഓരോ കളറും എടുക്കാൻ ശ്രദ്ധിക്കുക. അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇതിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ലെങ്തിൽ ത്രെഡെല്ലാം കെട്ടി തീർന്നിട്ടുണ്ട്. ഇനി ഇത് നെറ്റിപ്പട്ടത്തിൻ്റെ സൈഡിൽ ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചെടുക്കുമ്പോൾ ഇതുപോലെ കെട്ട് വീണ ഭാഗം ഉള്ളിലേക്കാക്കി നല്ല ഭാഗം പുറത്ത് വരുന്ന രീതിയിൽ വേണം ഒട്ടിച്ചെടുക്കാനായിട്ട്. സൈഡിൽ ഫെവി ബോണ്ട് തേച്ച ശേഷം നമുക്കിത് മുഴുവനായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം. നൂല് ചുരുണ്ടോ മടങ്ങിയോ ഒന്നും പോകാതെ ശ്രദ്ധിച്ച് വേണം ഒട്ടിച്ചെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ ഗോൾഡൻ കളർ ബീഡ്സിനോട് ചേർത്ത് ഒട്ടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ഗ്യാപ്പ് വരരുത്. ഗ്യാപ്പ് വന്നാൽ ആ ഒരു ഭംഗി നഷ്ടപ്പെട്ടു പോകും. ബാലൻസ് വന്ന ചരട് ഞാൻ ദേ ഇതുപോലെ മുകളിലായിട്ട് ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇനി മുകളിലത്തെ ഈ പോർഷൻ നമുക്കൊന്ന് കവർ ചെയ്തെടുക്കണം. വെൽവെറ്റ് തുണിയെടുത്ത് ഈ ലെങ്തിൽ കട്ട് ചെയ്തെടുത്ത് ഇവിടെ കവർ ചെയ്യാം. ഇതുപോലെ ദേ ഇങ്ങനെ ഫ്രണ്ടിലും ബാക്കിലും ഒട്ടിച്ചെടുക്കണം. വലിയ നെറ്റിപ്പട്ടത്തിന് ഞാനിവിടെ തയ്ച്ചെടുക്കുകയാണ് ചെയ്യാറ്. ചെറുതൊക്കെയാണെങ്കിൽ ഇതുപോലെ ഒട്ടിച്ചെടുക്കും. ഇനി നമുക്ക് കുഞ്ചലം ചെയ്തെടുക്കാം. അതിനായിട്ട് ഇത്തിരി വലിയ കാർഡ്ബോർഡ് എടുക്കണം. ഇതിപ്പോൾ ഒരു പതിനെട്ട് സെൻറ്റിമീറ്റർ നീളം എടുത്തിട്ടുണ്ട്. ഇതും ഇഷ്ടത്തിനനുസരിച്ച് ലെങ്ത് എടുക്കാം. ഇതിലേതെങ്കിലും മൂന്നോ നാലോ കളറ് ത്രെഡ് ചുറ്റിയെടുക്കാം. ഞാൻ ഓരോ കളർ വൂളൻ ത്രെഡിൻ്റെയും ഓരോ ഫുൾ റോള് ചുറ്റിയെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു മൂന്ന് കളറേ എടുക്കുന്നുള്ളൂ. അത് ആവശ്യത്തിനുള്ളതുണ്ടാകും. ഇനിയിപ്പോൾ നമ്മൾ ഫുൾ റോള് വൂളൻ ത്രെഡ് ചുറ്റുന്നില്ല, ചുറ്റിൻ്റെ എണ്ണം കുറച്ചാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് നാലോ അഞ്ചോ കളറ് ത്രെഡ് എടുത്ത് കുഞ്ചലം ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇനി നമുക്ക് ഈ ത്രെഡ് കുഞ്ചലത്തിനകത്തേക്ക് കോർത്തെടുക്കാം. ഈ ത്രെഡ് ഇങ്ങനെ കോർത്തെടുത്ത ശേഷം ഇതിൻ്റെ നടുക്കായിട്ട് ചെറിയ ഐസ്ക്രീം ബോളോ കുപ്പിയുടെ അടപ്പോ അല്ലെങ്കിൽ കാർഡ്ബോർഡിൻ്റെ കഷ്ണമോ തെർമോക്കോളിൻ്റെ കഷ്ണമോ ഒക്കെ വെച്ചാൽ ത്രെഡ് നല്ല വിടർന്നിരിക്കും. ഞാൻ പക്ഷേ കുഞ്ചലത്തിൻ്റെ സൈഡ് വഴി ദേ ഇതുപോലെ പശ തേച്ച് നൂല് നന്നായിട്ട് ഒട്ടിച്ചെടുക്കും. എന്നിട്ട് ദേ ഇങ്ങനെ വിടർത്തി കുറച്ച് നേരം വെച്ചിരുന്നാൽ നടുക്കെന്തേലും വെച്ചിരിക്കുന്നത് പോലെ തന്നെ ത്രെഡ് നല്ല വിടർന്ന് കുടം പോലെ കിട്ടും. ഇനി നമുക്ക് ഈ മുകളിലത്തെ പോർഷൻ ഒന്ന് ഭംഗിയാക്കിയെടുക്കാം. നാല് സൈഡിലും ഇതുപോലത്തെ ഗോൾഡൻ കളർ ലേസ് ഒട്ടിച്ചെടുക്കാം. നടുക്കായിട്ട് ഇതുപോലത്തെ ഹാഫ് ബീഡ്സ് വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. വലിയ നെറ്റിപ്പട്ടത്തിന് ഈ ബീഡ്സിന് ചുറ്റും അലങ്കാരങ്ങളൊക്കെ വെച്ച് ഒന്നുകൂടെ ഭംഗിയാക്കാറുണ്ട്. ഇനി കുഞ്ചലം താഴെ കൃത്യം നടുക്കായിട്ട് കെട്ടിയെടുക്കാം. റെഡ് നൂലിൻ്റെ നടുക്കായിട്ട് ദേ ഈ ലെങ്തിൽ കെട്ടി ബാക്കി വരുന്ന നൂല് മുറിച്ച് കളയാം. ഇപ്പോൾ നെറ്റിപ്പട്ടം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി കുഞ്ചലത്തിൻ്റെ അറ്റമൊക്കെ ഒന്ന് മുറിച്ച് ഷേപ്പ് ആക്കിയെടുക്കണം. അതുപോലെ ഈ ത്രെഡിൻ്റെ എക്സസ് നിൽക്കുന്ന നോക്കി ഒന്ന് മുറിച്ച് കളയണം. പിന്നെ മുകളിലായിട്ട് നമുക്ക് വണ്ണം കുറഞ്ഞ പ്ലാസ്റ്റിക് പൈപ്പ് കയറ്റി അതിലൂടെ ചരട് കയറ്റി തൂക്കിയിടാൻ പാകത്തിനാക്കിയെടുക്കണം. പൈപ്പിൻ്റെ നടുക്കായിട്ട് ചരട് കെട്ടി ദേ ഈ ഭാഗത്തൂടെ കിഴിച്ചെടുത്ത് തൂക്കിയിടാൻ പാകത്തിനും ചെയ്തെടുക്കാം. ചെറിയ നെറ്റിപ്പട്ടത്തിന് പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പും വലിയ നെറ്റിപ്പട്ടത്തിന് സ്റ്റീലിൻ്റെ പൈപ്പുമാണ് സാധാരണ ഞാൻ എടുക്കാറുള്ളത്. ഇനി നമുക്ക് വണ്ണം കുറഞ്ഞൊരു പൈപ്പ് ആവശ്യത്തിന് നീളത്തിൽ ഇതുപോലെ മുറിച്ചെടുക്കാം. അത് മുകളിലായി ദേ ഇതുപോലെ കയറ്റണം. പൈപ്പ് ഒട്ടും വെളിയിൽ കാണാൻ പാടില്ല.
ഇനി കട്ടിയുള്ളൊരു ത്രെഡ് എടുത്ത് പൈപ്പിനുള്ളിലൂടെ കയറ്റി ദേ ഇതുപോലെ കെട്ടിയെടുക്കണം. ഇനി ഈ കെട്ട് കാണാതെ ഇരിക്കാനായിട്ട് ഇങ്ങനെ പൈപ്പിനുള്ളിലാക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ നെറ്റിപ്പട്ടം ഏകദേശം റെഡി ആയിട്ടുണ്ട്. കുഞ്ചലവും സൈഡിൽ എക്സസ് കിടന്ന നൂലും ഒക്കെ കട്ട് ചെയ്ത് ഞാൻ നല്ലപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ നെറ്റിപ്പട്ടത്തിൻ്റെ ബാക്കിൽ വേണമെങ്കിൽ വെൽവെറ്റ് ക്ലോത്ത് ഒട്ടിച്ച് വൃത്തിയാക്കി എടുക്കാം. ചിലപ്പോൾ പശയുടെയൊക്കെ പാട് കാണും. തുണി ഒട്ടിച്ചാൽ അതൊക്കെ ഒന്ന് ഹൈഡ് ചെയ്ത് വൃത്തിയാക്കി എടുക്കാം. ഇതേ ഇപ്പം നമ്മുടെ നെറ്റിപ്പട്ടം ഫുള്ള് റെഡി ആയിട്ടുണ്ട്. ഇത് ഒരടിയുടെ നെറ്റിപ്പട്ടമാണ്. ഇങ്ങനെ രണ്ടടി മൂന്നടി നാലടിയൊക്കെ ചെയ്തെടുക്കാം. നൂലിന് പകരം മയിൽപ്പീലി വെച്ച് ഞാൻ ചെയ്തെടുത്തൊരു നെറ്റിപ്പട്ടം ആട്ടോ ദേ ഈ അടുത്ത് കിടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Bye from Sruthi.